ഹായ് ഫ്രണ്ട്സ്, Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ കുറച്ചൊരു ജിഫിയിൽ കുറച്ച് പ്ലാന്റ്സുകളോ അല്ലാത്ത പ്ലാന്റ്സുകളൊക്കെ കുറച്ച് അധികമായിട്ടുണ്ട്. അപ്പം ഇനി പുതിയൊരു പ്ലാന്റ്സ് പ്രൊപ്പഗേഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ പഴയ പ്ലാന്റ്സുകളൊക്കെ ഇപ്പോൾ ജിഫിയിലുള്ള പ്ലാന്റ്സുകളൊക്കെ വിറ്റ് ഒഴിവാക്കുകയാണ്. അപ്പോൾ അത് കാരണത്താൽ കുറഞ്ഞ റേറ്റിനൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ പുതുതായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒന്ന് ആ ലൈക്കൊന്ന് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന ഈ ഒരു പ്ലാന്റാണ്. നമ്മളത് 15 രൂപക്ക് ആ റേറ്റിനൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ ഇത് കൊടുക്കുന്നത് 10 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 5 രൂപക്ക് കട്ടിങ്സും തരാവുന്നതാണ്. അതുപോലെ ഈ ഒരു പെഡിലാന്തസ് പ്ലാന്റ് ഇത് 10 രൂപക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് നല്ലൊരു പ്ലാന്റാണ്, മോൺസ്റ്ററയാണ്. ഇത് എസ്കലറ്റോ ആണോ എന്നുള്ളത് എനിക്കറിയില്ല, കറക്റ്റ് അഡൻസോണി ആണോ എന്നറിയില്ല. 2 ഷൂട്ട് ഇതന്നെ ഉണ്ട്. ഇതിന് 30 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. 2 ഷൂട്ട് ഉണ്ട് തോന്നുന്നു. അപ്പോൾ അത് 30 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് പിലോഡെൻഡ്രോൺ ആണ്, ബുഷിയായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇത് ബുഷിയായിട്ടുള്ളൊരു പോട്ടാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കട്ടിങ്സ് ആണെന്നുണ്ടെങ്കിൽ 10 രൂപക്ക് കട്ടിങ്സും കൊടുക്കുന്നതാണ്. അതുപോലെ സിങ്കോണിയാണ്. ഈ ഒരു പ്ലാന്റ് 20 രൂപക്കായിരുന്നു ഇതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഇപ്പോൾ കൊടുക്കുന്നത് 15 രൂപക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് 50 രൂപക്കൊക്കെ ആയിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇത് കൊടുക്കുന്നത് 40 രൂപക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്.
അതുപോലെ ഈ ഒരു സിങ്കോണിയം ഇതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്ന 40 രൂപക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. 35 രൂപക്കാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു സിങ്കോണിയം നല്ല ഭംഗിയുള്ള ബുഷി പോട്ടായിട്ടാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയം ഒരു തൈക്ക് റേറ്റ് വരുന്നത് 15 രൂപയാണ് ഇതിൽ ഒരു തൈക്ക് റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു പ്ലാന്റ് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് 5 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ബുഷി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. 10 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ തൈകളും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ സൈസ്
ഇതാണ് ആ ഒരു പ്ലാന്റ്. ഇത് കളറ് വരാത്ത കാരണം വെയിലുള്ള ഭാഗത്താണെങ്കിൽ നല്ല ഒരു കളറായിട്ട് വരും.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 20 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. 30 രൂപക്കായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ 20 രൂപക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ബിഗോണിയയാണ്. ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് 5 രൂപയാണ് കട്ടിങ്സിന് റേറ്റ് വരുന്നത്. റൂട്ടഡ് ആണെങ്കിൽ 10 രൂപക്കാണ് റൂട്ടഡ് കൊടുക്കുന്നത്. അതുപോലെ ഇതൊരു ബ്ലൂ കളർ ഫ്ലവർ ഉണ്ടാവുന്നതാണ്. ഇത് അത്യാവശ്യം നല്ലൊരു പ്ലാന്റ് ആണ്. സൈസ് കാണിക്കാം. ഈ ഒരു സൈസ് ഉണ്ട് പ്ലാന്റിന്. റൂട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് ഇതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്ന 60 രൂപക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. 40 രൂപ വെച്ചിട്ടാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് 40 രൂപക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് 10 രൂപക്കാണ് ഈ ഒരു പ്ലാന്റ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആണെങ്കിൽ 10 രൂപക്കാണ്, റൂട്ടഡ് ആണെങ്കിൽ 20 രൂപക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതിന് 120 റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപക്കായിരുന്നു ഇതുവരെ കൊടുത്തിട്ടുള്ളത്. ഇപ്പം 30 രൂപക്കാണ് കൊടുക്കുന്നത്.
അതുപോലെ ഈ ഒരു പ്ലാന്റിന് 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു അരേലിയക്ക് 10 രൂപക്കാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് 3 വെറൈറ്റി പോത്തോസാണ് വരുന്നത്. ഇതൊന്നാണ്, രണ്ടാമത്തെ ഇത്, മൂന്നാമത്തെ ഈ ഒരു 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് അതുപോലെ സിങ്കോണിയം, അതേ ഫിലോഡെൻഡ്രോൺ ബ്രസീലുമാണ്, ബ്ലാക്ക് സിങ്കോണിയം. ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റിന് ഇതുവരെ കൊടുത്തിരുന്ന 30 രൂപക്കായിരുന്നു. ഇത് 20 രൂപക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റ് ഇതുവരെ കൊടുത്തിട്ടുള്ള 50 രൂപക്ക് ഇതിപ്പോൾ കൊടുക്കുന്നത് 40 രൂപക്കാണ്. അടുത്തത് ഈ hearts and beads red colour flower, ഇതിന് റേറ്റ് വരുന്നത് 15 രൂപ. ഇതും അതുപോലെ 3 വെറൈറ്റിയാണ് പോത്തോസ്.
ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 രൂപക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. 45 രൂപക്കായിരുന്നു കൊടുത്തിട്ടുള്ളത്, 35 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ലന്റാന വയലറ്റ് ഫ്ലവർ ആയിട്ടുള്ളതാണ്. ഇത് ഇപ്പോൾ കൊടുക്കുന്നത് 15 രൂപക്കാണ്. ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 30 രൂപക്കാണ്. ഈ ഒരു സിങ്കോണിയം 35 രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഈ ഒരു ഓഫർ ഒരാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.